നമസ്കാരം. ഇന്ന് കൈരേഖയിലെ ഒരു രഹസ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പറയുന്ന ഒരു രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു യോഗം തന്നെയാണ്. കാരണം ഇത് ശനിമണ്ഡലമാണ്. നടുവിരലിന് താഴെയുള്ള ഭാഗമാണ് ശനിമണ്ഡലം. ശനിമണ്ഡലത്തിന് താഴെ ഇതുപോലെ ഒരു രേഖ കാണുക, രണ്ട് ശാഖയായിട്ട് ഈ പ്രകാരം കാണുക. ഇത് തീർച്ചയായിട്ടും എത്രയോ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ കഴിഞ്ഞവർക്ക് വലിയ സമ്പത്ത് വന്ന അനുഭവങ്ങളുണ്ട്. അപ്പം ഇതിന് ചില ഒരു പരിഹാരങ്ങളൂടെ ചെയ്താൽ നന്നായിരിക്കും. ശനിപ്രീതി വരുത്തിയാൽ, ഞാൻ പറയുന്നത് വളരെ വലിയൊരു രഹസ്യമാണ്. കൃത്യമായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എത്രയോ ആളുകളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങളുടെ നടുവിരലിന് താഴെ ഒരു അടയാളം, ഒരു രേഖ രണ്ട് ശാഖയോടുകൂടി ഉണ്ടെങ്കിൽ ഞാനീ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ ഒരു സമ്പത്തുകൾ ശനി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വരും. അതായത് ശനിയാഴ്ച ദിവസം ഈ അംഗവൈകല്യമുള്ളവർക്ക് അല്ലെങ്കിൽ വയ്യാത്തവർക്ക് ഒക്കെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ദാനം ചെയ്യണം. ഇപ്പം നിങ്ങൾ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു 1-2 രൂപയല്ല, ഇപ്പോൾ ഒരു 100 രൂപ അല്ലെ 50 രൂപ ഒക്കെ ഒരു നമ്മളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ഒരു അങ്ങനെയുള്ള ദാനം ചെയ്യണം. ഇത് ശനിയാഴ്ചകൾ ആവർത്തിക്കുക. പിന്നെ വികലാംഗർക്ക്, ഇപ്പം നടക്കാനും ഒന്നും വയ്യ, അങ്ങനെയുള്ള ലോട്ടറി വിൽക്കുന്നവരുണ്ട്, അവരിൽ നിന്നൊക്കെ ഒരു ലോട്ടറിയൊക്കെ വല്ലപ്പോഴും എടുക്കുക. അനാഥാലയങ്ങളിൽ ഒക്കെ പോകാൻ പറ്റുവാണെങ്കിൽ പോവുക, അവിടത്തേക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. ഇനി അതൊക്കെ ചെയ്യാൻ പോലും സാധിച്ചില്ലെങ്കിൽ പോലും ഈ ശനിയാഴ്ച പറ്റുന്ന ആളുകൾക്ക്, തീരെ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ സാമ്പത്തികമായിട്ടോ ഒക്കെ ചെയ്യുക. ഇത് വളരെ ജീവിതത്തിൽ മാറ്റം വരും, വലിയ സമ്പത്ത് വന്നു ചേരും. ഞാൻ പറയുന്നത് വളരെ അനുഭവമുള്ള സത്യമായ ഒരു കാര്യമാണ്. കാരണം ശനിക്ക് ചില രഹസ്യങ്ങളുണ്ട്. ഇത് ശനിമണ്ഡലമാണ്. ശനിമണ്ഡലത്തിൽ ഈ രേഖ വളരെ റിച്ച് ആകാനുള്ള രേഖയാണ്. അപ്പോൾ ഈ രേഖ ഉണ്ടായിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ലെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അതിന് ശനിയുടെ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ശനിയെ കൊണ്ട് താഴ്ന്ന രീതിയിലുള്ള ദുരിതമനുഭവിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ശനി പെട്ടെന്ന് പ്രസാദിക്കും. അതുപോലെ തന്നെ അംഗവൈകല്യമുള്ള വികലാംഗർ അങ്ങനെയുള്ള ആളുകളെ സഹായിക്കുകയാണെങ്കിലും ശനി പെട്ടെന്ന് പ്രസാദിക്കും. പിന്നെ നീല വസ്ത്രങ്ങൾ ധരിച്ചാലും ശനിപ്രീതി ഉണ്ടാകും. പിന്നെ നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നു, ആ ജോലി ചെറുതോ വലുതോ ആയിക്കോട്ടെ, കൃത്യസമയത്ത് ആ ജോലിയിൽ പ്രവേശിക്കുക. ആ ജോലിയോട് നമ്മൾ ഏറ്റവും നന്നായിട്ട് ആത്മാർത്ഥ കാണിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളം കൂടുതലോ വലുതോ ചെറുതോ വലുതോ ആയിക്കോട്ടെ, പക്ഷേ ആത്മാർത്ഥത ഏറ്റവും പുലർത്തുക, കൃത്യനിഷ്ഠ പുലർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശനി പെട്ടെന്ന് പ്രസാദിക്കും. അപ്പം വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതല്ല, ഇതുപോലെ ചെറിയ ചില രഹസ്യങ്ങൾ ചെയ്ത് നോക്കുക. ഞാനിത് കൃത്യമായിട്ട് ഇങ്ങനെ രേഖയുള്ളവർക്കും ഒക്കെ ശനിയുടെ ചില കാര്യങ്ങൾ പറഞ്ഞവർക്കൊക്കെ വലിയ 10 രൂപ പോലും എടുക്കാനില്ലാത്തവർക്ക് വലിയ സമ്പന്നരായ അനുഭവമുണ്ട്. അപ്പോൾ അത് ഇങ്ങനെയുള്ള ചില രഹസ്യങ്ങളിലൂടെയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയുന്നോ കേൾക്കുന്നോ അതല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റം വരുത്താം, നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം മാറ്റുന്നത്. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ അറിയുക, കേൾക്കുക, ചെയ്യുക, അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ശനിപ്രീതി, ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള രേഖ ഉള്ളവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് ഫലമാകും. ഇനി ഇങ്ങനെയുള്ള രേഖ ഇത്തരത്തിലില്ലെങ്കിൽ പോലും, ശനിമണ്ഡലം അനുകൂലം അല്ലേ പോലും, ഞാനീ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്താൽ ശനിപ്രീതി ഉണ്ടാകും. ശനി അനുഗ്രഹിച്ചാൽ ഏറ്റവും വലിയ സമ്പത്തും ഉണ്ടാകും. ആ സമ്പത്ത് നിലനിൽക്കുകയും ചെയ്യും. അതിന് ഏറ്റവും പ്രധാനം ഈ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നമ്മളാലാകുന്ന ഹെൽപ്പ് ചെയ്യുക. സാമ്പത്തികമായിട്ടായിരിക്കാം, അല്ലെ അവർക്ക് ആഹാരം മേടിച്ചു കൊടുക്കുക, ഏത് രീതിയിലാണേലും. അതുപോലെ വയ്യാത്തവരെ സഹായിക്കുക, നീല വസ്ത്രങ്ങൾ കഴിവതും ഉപയോഗിക്കുക, ശനിയാഴ്ചകളിൽ കൂടുതൽ അന്നദാനം ഒക്കെ ചെയ്യുക, ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുക, ജോലിയിൽ കൃത്യനിഷ്ഠ കാണിക്കുക. ശനിപ്രീതി ഉണ്ടാകാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അതായത് ഒരു രഹസ്യമാണ്. ശനി മന്ദനാണ്, വളരെ പതുക്കെ സഞ്ചരിക്കുന്നതാണ്. അപ്പം ശനിക്ക് ഈ അല്പം ഒരു വേഗത്തിൽ സഞ്ചരിക്കുന്ന അത്തരം സ്വഭാവം ഉള്ളവരോട് പ്രീതി കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട് അനുഭവത്തിൽ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളെ ഒരു നടപ്പിൻ്റെ വേഗമൊക്കെ, നിങ്ങൾ ശനിയുടെ സ്വാധീനമുള്ള ആളാണെങ്കിൽ വളരെ സ്ലോയിലായിരിക്കും പലപ്പോഴും സഞ്ചരിക്കുന്നത്. അപ്പോൾ അല്പം ഒരു വേഗതയൊക്കെ കൂട്ടി ഇടയ്ക്കൊക്കെ ഒന്ന് സഞ്ചരിക്കുക, നടക്കുക, ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കോ. നമ്മുടെ ജീവിതത്തിൽ ശനിയുടെ നല്ല ഗുണഫലങ്ങൾ ഉണ്ടാക്കി തോന്നും. ഇതൊക്കെ കേൾക്കുമ്പം തോന്നും നിസ്സാര കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നതെല്ലാം. അപ്പം നിങ്ങൾക്ക് ഇത് പ്രയോജനം ആകുന്ന കാര്യമാണ്. ഞാനീ പറഞ്ഞതൊരു വലിയ കാര്യമാണ് ഈ ശനിയെക്കുറിച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. ശനിമണ്ഡലമാണ് ഒരാളുടെ ഏറ്റവും വലിയ ഒരു അനുഭവങ്ങളുടെ ഒരു മണ്ഡലം തന്നെ. അപ്പം ഇങ്ങനെ ഈ ഒരു രേഖയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമായിട്ടിരിക്കാം പറയുന്ന കാര്യങ്ങൾ. അതുപോലെ ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോകണം. ഭഗവാന് രാവിലെ ഒരു ജലധാര, പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, വൈകിട്ടൊരു നെയ്വിളക്ക്, ഇതൊക്കെ സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ശനിപ്രീതി വന്നാൽ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. അതിന് ഇത്തരം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ശനിപ്രീതി ഉണ്ടാകാൻ. അപ്പം ചില രഹസ്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങളുടെ ആവശ്യം പോലെ പ്രയോജനപ്പെടുത്തുക. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് ഇടത് കൈകൊണ്ടും പുരുഷന്മാർക്ക് വലത് കൈകൊണ്ടും ചിന്തിച്ചു കൊള്ളണം. ഇനിയും പറയുന്നത് ബുദ്ധിരേഖയെക്കുറിച്ചാണ്. ബുദ്ധിരേഖ ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ആ ബുദ്ധിരേഖയുടെ, ഇത് ബുദ്ധിരേഖയാണ്. ബുദ്ധിരേഖയുടെ ഈ അവസാന ഭാഗത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരു രേഖ കുറുകെ കട്ട് ചെയ്തിരിക്കുന്നു, ക്രോസ് കട്ട് ചെയ്തിരിക്കുന്നു. ആ രേഖ ഒരു ആരോ കൊണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിരേഖയുടെ അവസാന ഭാഗത്ത് ഒരു കുറുകെ ഒരു ചെറിയ ഒരു രേഖ കൊണ്ട് കുറുകെ കട്ട് ചെയ്യുകയാണെങ്കിൽ തൊഴിൽ സ്തംഭനം, സാമ്പത്തിക സ്തംഭനം, ആ ഒരു ഇങ്ങനെ ഒരു രേഖ വ്യക്തമായി കാണുന്ന കാലഘട്ടത്തിൽ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുക, അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. വലിയ തുകകളും നഷ്ടപ്പെടാം. ഇനി അതല്ല, നിങ്ങൾ ഏത് തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിലും സാമ്പത്തികമായ പ്രതിസന്ധികൾ, സാമ്പത്തികമായ നഷ്ടങ്ങൾ, പണം ബ്ലോക്കായിട്ട് നിൽക്കുക, സാമ്പത്തിക പ്രതിസന്ധികൾ, തൊഴിൽ സ്തംഭനം, തൊഴിൽ ചിലപ്പോൾ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ തൊഴിൽ മാറ്റം ഉണ്ടാകാം. ആ തൊഴിൽ മാറ്റം കൊണ്ട് ചിലപ്പോൾ കൂടുതൽ ക്ലേശകരമായ ഒരു മാറ്റത്തിലേക്ക് വരാം, തൊഴിൽ പ്രതിസന്ധികളുണ്ടാകാം. അങ്ങനെ ഏത് തരത്തിലുമുള്ള ഒരു തൊഴിൽ സ്തംഭനമുണ്ടാക്കുന്ന ഒരു രേഖയാണ്. അപ്പോൾ ഇതിന് കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് കടുംപായസവും ചെമ്പരത്തിമാലയും നൽകുക. ഇത് വെള്ളിയാഴ്ച രാവിലെ നൽകണം. രാവിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ നൽകുക. ഭദ്രകാളി അമ്മയോട് മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ശിവനോടും ഭദ്രകാളി അമ്മയോടും എപ്പോഴും മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണം. അത് ഫലമുണ്ടാകും. വെള്ളിയാഴ്ചകൾ സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ചകൾ രാവിലെ ആവർത്തിക്കുക. ഇത് ജീവിതത്തിലെ നിങ്ങൾക്ക് പുതിയ മാറ്റങ്ങൾ, സാമ്പത്തികം, ഞാൻ പറഞ്ഞു ഇത് ചെയ്തു സ്വന്തമായിട്ട് തൊഴിൽ തുടങ്ങി വലിയ സാമ്പത്തികം ഉണ്ടായി ഉയർന്ന നിലയിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് കൃത്യം കാര്യങ്ങളാണ്, അല്ലാതെ വെറുതെ പറയുന്ന ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ വെറുതെ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല. ഇതൊക്കെ എത്രയോ ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്, എത്രയോ അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് പ്രയോജനപ്പെടുത്താം. ഇത്തരം അറിവുകളാണ് ജീവിതം മാറ്റുന്നത്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ അറിയുന്നു ചെയ്യുന്നു എന്നുള്ളതല്ല. നമുക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് എപ്പോൾ അറിയുന്നു അപ്പോഴാണ് ജീവിതം മാറുന്നത്. ഇനിയും പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന മറ്റൊരു കാര്യമാണ്. ഇത് ഹൃദയരേഖയാണ്. അതെല്ലാവർക്കും അറിയാം. ഹൃദയരേഖയിൽ നിന്നും ഹൃദയരേഖയ്ക്ക് തൊട്ട് മുകളിലായിട്ട് ഈ കാണുന്നതാണ് വിവാഹരേഖ. അപ്പം ഹൃദയരേഖയിൽ നിന്നും ചെറിയ ശാഖകൾ, ഞാൻ വരച്ചപ്പം വലുതായി പോയതാണ്, ചെറിയ ശാഖകൾ മുകളിലേക്ക് പോകുന്നു എങ്കിൽ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്നുമല്ല, ദാമ്പത്തിക ജീവിതത്തിൽ ഒരു ദാമ്പത്തിക ഐക്യം കുറയുക, ഒരു ഭാര്യ ഭർത്തൃ ഐക്യം കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ രേഖ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഇപ്പം ഇത്രയും വലിപ്പത്തിൽ മുകളിലോട്ട് ശാഖ പോകണമെന്നൊന്നുമില്ല. നേരിയ രീതിയിലാണേലും ഈ ഹൃദയരേഖയിൽ നിന്ന് ശാഖ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വിവാഹ ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ അല്ലെങ്കിൽ ദാമ്പത്യ ഐക്യത്തിന് കുറവ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ കലഹം, ഇതൊക്കെ ഉണ്ടാകാം. ഇതിന് കൃത്യം ചെയ്തിട്ട് ഒരു കാര്യം ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. അത് എത്രയോ ആളുകൾക്ക് ചെയ്ത് അനുഭവം ഉണ്ടായ കാര്യമാണ്. ഞാൻ 10 വർഷത്തിലേറെ 10,000-ത്തിലേറെ കൈരേഖകൾ ഗ്രഹനിലകളൊക്കെ പരിശോധിച്ച് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അപ്പം ഇത് നിങ്ങൾ അങ്ങനെ ദാമ്പത്യ ഐക്യക്കുറവുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ഇപ്പം ഭർത്താവും ഭാര്യയായിട്ട് ഐക്യക്കുറവാണെങ്കിൽ ആദ്യം ഭർത്താവിൻ്റെ പേരിൽ ഒരു ജലധാര, ഒരു മൃത്യുഞ്ജയാർച്ചന, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഒരു രസീതിൽ ഐക്യമത്യാർച്ചന. വൈകുന്നപാട് ഭർത്താവിൻ്റെ പേരിൽ ഒരു മൃത്യുഞ്ജയാർച്ചന, വൈകുന്നപാട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ഒരു രസീതെടുത്ത് തന്നെ ഐക്യമത്യാർച്ചന. ഐക്യമത്യാർച്ചനയ്ക്ക് ഒരു രസീതിൽ തന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെ നാളും പേരും എഴുതാം. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക, ഒരു കുഴപ്പമില്ലെന്ന് മാത്രമല്ല, ഏറ്റവും സന്തുഷ്ടപരമായ ജീവിതം ഉണ്ടായതായി എത്ര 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 എത്രയോ അനുഭവങ്ങൾ. ഇത് ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല, കൃത്യമായി ചെയ്തവരുടെ ജീവിതം എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്വന്തം കൈരേഖയിൽ നിന്ന് തന്നെ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ നിരീക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും എത്രത്തോളം ഒരു സത്യമുള്ള കാര്യങ്ങളാണ്. അത് നമ്മുടെ Hasthareka യിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് പല കാര്യങ്ങളും അറിയാൻ പറ്റും. ഇത് ആരോടും ചോദിക്കേണ്ട, സ്വന്തം കൈ നോക്കി അവനവന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാം. അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്പോഴിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ചിലപ്പോൾ അധികം ആളുകൾ കാണണമെന്നില്ല. കാരണം ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു സ്വന്തം കൈ തന്നെ വരച്ച് കാണിക്കുകയാണ്. അപ്പോൾ അത് ഒരു പിന്നെ വലിയ ഒരു ഭംഗിയൊന്നും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അധികം ആളുകൾ ശ്രദ്ധിക്കണമെന്നില്ല. പിന്നെ ആളുകൾക്കിപ്പോൾ നമ്മൾ എല്ലാവർക്കും പൊതുവെ ഒരു കാര്യം കാണുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്, ഓ ഇതെന്താ പറയാൻ പോകുന്നത്, ഓ എന്നാ പറയാനാ എന്നൊക്കെയുള്ള മുൻധാരണ പലപ്പോഴും ഉള്ളതുകൊണ്ട് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഒരു മുൻധാരണ ഇല്ലാതെ ഇതൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാകും, ഒരു സംശയവും വേണ്ട. അത്ഭുതകരമായ സമ്പത്തും വന്നു ചേരും. അവരുടെ കുടുംബത്തിൽ സമാധാനം, സന്തോഷം, ഐക്യം, സമ്പത്ത്, എവറിത്തിങ് ഉണ്ടായി വരും. ഇത് എത്രയോ അനുഭവങ്ങളാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ദൈവാനുഗ്രഹം, ഈശ്വരാനുഗ്രഹം ഒക്കെ ഉള്ളതുകൊണ്ടാണ് ജീവിതം മാറ്റുന്ന കാര്യങ്ങളെ ഇത്തരത്തിൽ അറിയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതലും കാണുന്നതും കേൾക്കുന്നതും. അപ്പം ഇത് മനസ്സിലാക്കുക, നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുക. ഇനിയും പറയാൻ പോകുന്നത് മോതിരവിരലിന് താഴെയുള്ള കാര്യമാണ്. അപ്പം മോതിരവിരലിന് താഴെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും പുരുഷന്മാർക്ക് വലത് കൈ കൊണ്ടും ശ്രദ്ധിക്കേണ്ടതാണ് ഞാനീ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടോ. അത് എപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഒന്നുകൂടെ സൂചിപ്പിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്രോസ്, ഒരു ഗുണന ചിഹ്നം മോതിരവിരലിന് താഴെ കാണുകയാണെങ്കിൽ അത് ക്രോസ് എന്ന് പറയുമ്പോൾ എങ്ങനെ വേണേലും വരാം. ഒരു വരയെ കുറുകെ ഒരു രേഖ കട്ട് ചെയ്യുക, അത് കുരിശ് പോലോ ഗുണന ചിഹ്നം പോലോ എങ്ങനെ കട്ട് ചെയ്താലും അത് ക്രോസ് തന്നെയാണ്. അപ്പം ഇങ്ങനെ മോതിരവിരലിന് താഴെ ഒരു ക്രോസ് കാണുകയാണെങ്കിൽ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സാമ്പത്തികപരമായിട്ട് വളരെ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കും. എപ്പോഴും പ്രതിസന്ധികൾ സാമ്പത്തികമായി മറ്റുള്ളവരെ അപേക്ഷിച്ച് ഈ വ്യക്തിക്ക് കൂടുതലായിരിക്കും. എന്നാൽ അധ്വാനിക്കുന്നതും കഷ്ടപ്പെടുന്നതെല്ലാം നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരു സാമ്പത്തിക ഉയർച്ച വളരെ തടസ്സങ്ങളുണ്ടായിരിക്കും. അതുപോലെ മനസ്സമാധാനം കുറയും. കുടുംബപരമായ കാര്യങ്ങൾ കൊണ്ട് മനക്ലേശമുണ്ടാകും. ഈ സാമ്പത്തികമായ ലോൺസ്, ലൈബിലിറ്റീസ്, ഡെറ്റ്സ്, കടബാധ്യതകൾ ഇതൊക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം അത് ഈ സൂര്യമണ്ഡലത്തിലെ ക്രോസ് പ്രധാനമായിട്ടും സാമ്പത്തികത്തെ തന്നെയാണ് ബാധിക്കുന്നത്. പിന്നെ ഒരു ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങൾ ഉണ്ടാകാനും തടസ്സമുണ്ടാകും. ഏത് തരത്തിൽ എത്ര കഷ്ടപ്പെട്ടാലും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളവർ സാമ്പത്തികമായ ക്രമക്കേടുകളിൽ അല്ലെ സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടാതെ സൂക്ഷിക്കണം. മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ളവരെ കബളിപ്പിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പണം ഡെപ്പോസിറ്റ് ചെയ്താൽ കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞാൽ അവിടെ ആദ്യം പോയി ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഇങ്ങനെ ഗുണനചിഹ്നമുള്ളവരായിരിക്കും. മാത്രമല്ല മറ്റുള്ളവർക്ക് ഇവരെ കളിപ്പിക്കാനും ഇവരെ മിസ്ലീഡ് ചെയ്യിപ്പിക്കപ്പെടാൻ, ഇവരെ കബളിപ്പിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. ഇവർ ഈ പാർട്ണർഷിപ്പ് ബിസിനസ്സുകളെ അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വളരെ സൂക്ഷിച്ച് വേണം. അതുപോലെ സാമ്പത്തികപരമായ ഏതൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ പറയുന്ന വിശ്വസിച്ച് ഈ പണം കടം കൊടുക്കുക, മറ്റുള്ളവർ പറയുന്ന കേട്ടു പണം ഡെപ്പോസിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഒരാൾ വന്നു പറയാം കുറച്ച് സ്വർണം തരാമോ, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു, ഉള്ള കയ്യിലുള്ളതെല്ലാം എടുത്തു കൊടുക്കുക. പിന്നെ ചിലപ്പോൾ ഇവർക്ക് തിരിച്ചു കിട്ടാൻ തടസ്സമുണ്ടാകാം. അങ്ങനെ വലിയ ഒരു സാമ്പത്തിക ബാധ്യതകൾ അല്ലെ സാമ്പത്തികമായ തട്ടിപ്പുകളിൽ അല്ലെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ ചെന്ന് ചാടാൻ സാധ്യതയുള്ള ഒരു രേഖയാണിത്. അപ്പം ഈ രേഖയുള്ളവർ എന്ന് വെച്ച് ഇത് ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മൾക്ക് ഈ പോരായ്മ മനസ്സിലാക്കിയാൽ, ഈ രേഖയുടെ എല്ലാമാണേലും പോരായ്മകൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു പരിധി വരെ അതിനെ അതിജീവിക്കാൻ പറ്റും. പിന്നെ ഗുണങ്ങൾ മനസ്സിലാക്കിയാൽ ഒരു പരിധി വരെ നമുക്ക് ജീവിതത്തിൽ പല നേട്ടങ്ങൾ ഉണ്ടാക്കാനും പറ്റും. ഇനി ഇതിന് ചെയ്യാവുന്ന ഒരു പരിഹാരം വെള്ളിയാഴ്ച ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലിയും ചെമ്പരത്തിമാലയും കടുംപായസവുമാണ്. ഇത് സാധിക്കുന്ന വെള്ളിയാഴ്ചകളും പക്കനാളും ആവർത്തിക്കുക. മാത്രമല്ല ശിവന് ശനിയാഴ്ച നെയ്വിളക്കൂടെ ചെയ്യണം. അത് സാധിക്കുന്ന ശനിയാഴ്ചകൾ ആവർത്തിക്കുക. വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന ചൊവ്വാഴ്ച മുരുകന് പഞ്ചാമൃത അഭിഷേകം ചെയ്യുക. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക മാസത്തിൽ ഒന്ന് വീതം. വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഒരു പ്രതിസന്ധികളിലും പോയി ചാടത്തില്ല, ഒരു തട്ടിപ്പുകളിലോ ഒരു പ്രതിസന്ധികളിലോ പോയി ചാടത്തില്ല. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും, സാമ്പത്തിക വിജയങ്ങളുണ്ടാകും, യാതൊരു സംശയവും വേണ്ട. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാമാന്യ ഫലങ്ങളാണ്. എങ്കിൽ പോലും ഇതൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ ഗുണമുണ്ടാകും. പ്രയോജനപ്പെടുത്തുന്നവർക്ക് ജീവിതത്തിൽ വലിയ സാമ്പത്തികം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കുക.